സ്വപ്നമാണോ എന്ന് ചിന്തിച്ച് അവൻ ബാൽക്കണിയുടെ അറ്റത്തായി സ്തംഭിച്ചു നിന്നു. പിന്നീട് സ്വബോധം വീണ്ടെടുത്ത് പുറത്തേക്കുള്ള വാതിലിനടുത്തേക്ക് ഓടി. വലിയ ശബ്ദത്തോടെ വാതിൽ തുറന്നു. അവൻ മുറ്റത്തിറങ്ങി ആ സ്ത്രീയെ കണ്ട കാവിനടുത്തേക്ക് ഓടി. പിന്തിരിഞ്ഞു നിൽക്കുന്ന ആ യുവതിയെ നോക്കി അവൻ അവളുടെ അടുത്തായി നിന്നു. നീണ്ട മുടിയിഴകൾ, ഒഴുക്കുള്ള വസ്ത്രധാരണം, അതീവ സുന്ദരി. അവൾ മെല്ലെ തല തിരിച്ച് അവനെ നോക്കി. വശ്യതയുള്ള കണ്ണുകളും വിടർന്ന അധരങ്ങളും. അവൻ മോഹലാസ്യത്തിൽപ്പെട്ടെന്ന പോലെ അവളുടെ അടുത്തേക്ക് അടുത്തു. പെട്ടെന്ന് അവൻ്റെ കാലിലെന്തോ ചുറ്റുന്നതായി തോന്നി. ഒപ്പം നല്ല വേദനയും. കാലിലേക്ക് നോക്കി അവൻ കണ്ടത് കാലുകളിൽ ചുറ്റിപ്പിണയുന്ന സർപ്പത്തെയാണ്. അവൻ്റെ കാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. കണ്ണുകളിൽ ഇരുട്ട് കയറി. അവൻ മറിഞ്ഞ് നിലത്തേക്ക് വീണു. പകുതി തുറന്ന കണ്ണിൽ ആ യുവതി കാവിനുള്ളിലേക്ക് കയറിപ്പോകുന്നത് അവൻ കണ്ടു. കടിച്ചത് സർപ്പം തന്നെ. രാഘവൻ നായർ പൂമുഖത്തിരുന്ന് എല്ലാവരോടുമായി വിളിച്ചു പറഞ്ഞു. അല്ല, ഇതെന്തിനാപ്പോ ആ കുട്ടി അർദ്ധരാത്രി അവിടേക്ക് പോയത്? ഇതിപ്പോ ചെന്ന് വാങ്ങിയ പോലുണ്ടല്ലോ. ലേശം പരിഭവത്തോടെയും നിറഞ്ഞ കണ്ണുകളോടെയും അമ്മായി കസേരയിൽ ചാരിയിരിക്കുന്ന വല്യമ്മാവനെ നോക്കി പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല, ഇന്ന് രാത്രിയിൽ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോരും. പെട്ടെന്ന് കണ്ടത് കാര്യമായി. ഉടൻ തന്നെ ജ്യോത്സ്യരെ വിളിപ്പിക്കണം, പ്രശ്നം വെപ്പിക്കണം. രാഘവൻ നായർ ഭീതി നിഴലിച്ച മുഖത്തോടെ പറഞ്ഞു. അന്ന് വൈകുന്നേരം ജ്യോത്സ്യരെത്തി. ഇനിയും മരണങ്ങൾ സംഭവിക്കുമത്രേ, മാറ്റമില്ല. തറവാടിനെ ചുറ്റിപ്പറ്റിയുള്ള ആചാരാനുഷ്ഠാനങ്ങൾ ഒട്ടനവധിയാണ്. സർപ്പകോപത്തെ ഭയപ്പെടേണ്ട തറവാട്ടുകാരാണത്രേ ഇവർ. കാരണം സർപ്പകോപം തലമുറകളോളം നീണ്ടു നിൽക്കുമത്രേ. അതിലൊരു ഉദാഹരണമായിരുന്നു തറവാട്ടിലെ കാർ ഡ്രൈവറുടെ ദാരുണാന്ത്യം. വണ്ടിയുമായി ഒരിക്കൽ അയാൾ പോകുമ്പോൾ വഴിയിൽ കിടന്ന സർപ്പത്തിന് മുകളിലൂടെ അയാൾ വണ്ടി കയറ്റിയിറക്കി. അന്ന് അയാൾ അത് കാര്യമായി എടുത്തില്ലെങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അയാൾക്ക് ദേഹാസ്വാസ്ഥ്യം തോന്നിത്തുടങ്ങിയത്. പല ഡോക്ടർമാരെയും കാണിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീട് അയാൾ തളർന്നു കിടപ്പിലായി. വണ്ടി കയറിയിറങ്ങിയ ആ പാമ്പിനെ കണ്ടെത്തുക മാത്രമായിരുന്നു ഏക വഴിയെന്ന് ജ്യോത്സ്യർ പറഞ്ഞു. പാതി ചത്ത സർപ്പത്തെ സർപ്പക്കാവിലെ കല്ലിൽ ചുറ്റിയ നിലയിലാണ് പിന്നീട് കണ്ടെത്തിയത്. പരിഹാരക്രിയകൾ ചെയ്തും ഡ്രൈവറുടെ മരണത്തെ അകറ്റി നിർത്താൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഒരു ദിവസം അയാളും മരിച്ചു. ആദി അന്ന് രാത്രി ഹോസ്പിറ്റലിൽ നിന്ന് തറവാട്ടിലെത്തി. കനത്ത മഴയായിരുന്നു അന്ന്, ഒപ്പം കാറ്റും. സർപ്പക്കാവിലെ വിളക്കുകൾ കെടാതെ നിന്നു. എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് രാഘവൻ നായർക്ക് തോന്നി.